രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു വന്നപ്പോൾ നാടെങ്ങും ആഹ്ലാദകരമായ ആഘോഷങ്ങളാണ് നടത്തിയത്. പ്രാപ്പൊയിൽ വെസ്റ്റ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പുതുവത്സര രാവ് ടു കെ ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. അനുമോദന ചടങ്ങും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മ്യൂസിക് നൈറ്റും ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പുതുവത്സരത്തെ വരവേറ്റ് ആഹ്ലാദകരമായ ആഘോഷ പരിപാടികളാണ് നാടെങ്ങും നടന്നത്. കഴിഞ്ഞ പത്തൊൻപത് വർഷമായി പ്രാപ്പൊയിൽ വെസ്റ്റ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പുതുവത്സരാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആർഭാടമായി തന്നെ ആഘോഷിച്ചു. ടു കെ ട്വന്റി ഫോർ എന്ന പരിപാടിയിൽ നടന്ന സൗഹൃദ സദസ് Cherupuzha panchayat standing committee chairman K K Joy ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രാപ്പൊയിൽ നാരായണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഇതിന്റെ ഭാഗമായി അദ്ദേഹത്തെ ആദരിച്ചു. ചടങ്ങിൽ എം സുബൈർ അധ്യക്ഷനായി. പി കെ ഓമനക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും മ്യൂസിക് നൈറ്റും നടന്നു.
ഉള്ളിനുള്ളിൽ എന്റെ ഉണ്ടാത്തു വെള്ളം കല്ലിൻ ചില്ലും കൂടുണ്ടാക്കാ ഉള്ളിനുള്ളിൽ തലാരിഷ്ടം എന്നെന്നും എന്തേ മുണ്ടാത്തു വവേ വവാച്ചി തുമ്പക്കുടമ്പിലും തുള്ളി കളിക്കും പാടും കൂട്ടുകാരെ നിന്നി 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 ഇഷ്ടം മുത്തല്ലേ ചിക്കിരിക്കുന്നല്ലേ കണ്ണാ പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാനില്ലല്ലോ നിന്നുള്ളിൽ പൂക്കാലും.
सलोनी अदाएं मनमोहनी, तेरी जैसी ब्यूटी किसी की भी नहीं होनी। ठंडे की बोतल में तेरा अपना तुझे घट घट मैं पी लूं। कोका कोला तू,
വെള്ളം മുന്തിരി നീരാ. വിസ്മയത്തിൽ മുഴുകി ലോകരന്ന് വിസ്മൃതിയിൽ തുടരും ലോകമിന്ന് മഹിമ കാട്ടി യേശുനാഥൻ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ മഹിമ കാട്ടി യേശുനാഥൻ, മഹിമ കാട്ടി യേശുനാഥൻ.
പാതി മറഞ്ഞു പാടാൻ മറന്നു കുയിലിണകൾ, താരുകൾ വാടി തളിരുകൾ ഇടറി രജനീഗന്ധികൾ വിടരാതെ നില പൂപ്പന്തലോ കനൽ കൂടാരമായി തമ്മിൽ മിണ്ടാതെ പൂക്കുന്ന രാപ്പാടികൾ അങ്ങകലെ ഓ അങ്ങകലെ വിതുമ്പുന്ന മോഹാർദ്രതാൽ ഇനിയൊന്നു ചേരുവാവണിയെന്നു. ഉള്ളിൽ ജീവനായി എൻ ശ്വാസമായി നീ മാത്രമേന്നും എന്നെ അറിയുവാൻ എന്നിലലിയുവാൻ ആ മികത്തിലും നീയും വന്നോ, നിന്നെ കാണുവാൻ കൂടെയാടുവാൻ.
ത്തിലെ ഇണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ? നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, വെള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാഗച്ചോട്ടിൽ മയങ്ങുമ്പോ, കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി ചോട്ടിൽ മയങ്ങുമ്പോ കനവിന്റെ കളിത്തേരിൽ വന്നില്ലേ, സ്നേഹക്കളി വാക്കു പറഞ്ഞെന്നെ ക്ഷണിച്ചില്ലേ.
തേടി ഞാനലഞ്ഞു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. എവിടെയാണ് ഈശ്വരന്റെ കാൽപ്പാടുകൾ? മണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാണ് ഈശ്വരന്റെ സുന്ദരാനനം? വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമിൽ ഈശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.